കണ്ടിന്യൂ.
മഹിമയ്ക്ക് ഇന്നോളം കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ തുക vishu കൈ നീട്ടം എത്ര രൂപയാണ്?
ആ vishu കൈ നീട്ടം ഏറ്റവും വലിയ തുക
ആ അല്ല,
അത് എത്ര തന്നെ
എനിക്ക് എനിക്കൊരു അഞ്ഞൂറ് രൂപ.
ഇവിടെ സാർ ഇ ഡി റൈഡിന് വേണ്ടി ഒന്നും ചോദിക്കുവല്ല, അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
ഏ
അത് എത്ര തന്നെയാണെങ്കിലും പറഞ്ഞോളൂ, ഒരിക്കലും അതിൽ കുറയില്ല രമേശ് ചേട്ടൻ തരുന്ന കൈനീട്ടം.
ആണോ തരാൻ പോവാണോ?
പിന്നെ പിന്നില്ലേ ഉണ്ണി സഹായിക്കണം, ഇല്ലത്തൊന്നും എടുക്കാനില്ല.
ഏ എനിക്ക് എനിക്ക് അല്ല ഞാൻ സത്യം അല്ല, എനിക്ക്
unnimukundan ഫിലിംസിന്റെ ലാഭത്തിൽ നിന്നൊരു പത്ത് ശതമാനം vishu കൈ നീട്ടമായിട്ട് കൊടുക്കാൻ. ആ
എനിക്ക് കഴിഞ്ഞ വർഷം
അതൊക്കെ നമ്മൾ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞു.
ആ പറഞ്ഞോളൂ.
കഴിഞ്ഞ വർഷം vishuവിന് അമ്മ എനിക്കൊരു ശ്രീകൃഷ്ണന്റെ ഒരു കുഞ്ഞു വിഗ്രഹം തന്നായിരുന്നു.
സ്വർണത്തിലായിരുന്നോ?
അല്ല, ഞാൻ വില എന്ന് ഏറ്റവും വിലപ്പെട്ടെന്ന് ഉദ്ദേശിച്ചത് സ്നേഹത്തിന്റെ ഒരു weightage ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ഓക്കെ. ആ of course, yes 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 yes.
അപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും വാല്യുബിൾ ആയ എൻ്റെ vishu കൈനീട്ടം എന്ന് പറയുന്നത് അതായിരിക്കും.
ഞാൻ കാശെന്ന് എടുത്ത് ചോദിച്ചു കേട്ടോ, എന്നാലും അവരെന്നെ മറിച്ച് അതിനെ സിം
കാശ് തരണോ? എനിക്ക് എപ്പോഴും അഞ്ഞൂറ് രൂപ അമ്മ തരാറ് ചെറുപ്പം തൊട്ടേ.
ആ
അപ്പം
ചെറുപ്പം തൊട്ട് അഞ്ഞൂറ് കിട്ടുന്നുണ്ടല്ലേ?
ചെറുപ്പം തൊട്ട് മുതൽ അഞ്ഞൂറ്. അപ്പോൾ
ഓ,
റിച്ച്
കൂടിപ്പോയാ?
എനിക്കൊക്കെ ഒരു രൂപയെന്ന് കടമ്പ കടക്കാൻ ഇരുപത് വയസ്സെങ്ങാണ്ട് കഴിഞ്ഞപ്പോഴാ.
അല്ല, മിക്കവാറും ഈ ഭാഗം മാത്രം റീൽസ് ആയിട്ട് വരും. മഹിമ തള്ളു തള്ളു.
ഇവിടെ എങ്ങനെയാണ്?
അഞ്ഞൂറൊന്നും കിട്ടിയിട്ടില്ല. അയ്യോ, എനിക്ക് ആ, എന്താ ആ രണ്ട് രൂപയുടെ അല്ലെങ്കിൽ ചില്ലറയൊക്കെ ആയിട്ട് കുറച്ച് കിട്ടാന്നല്ലാതെ ഭയങ്കര അഞ്ഞൂറൊക്കെ ടൂ മച്ചാ. ഇപ്പോഴും കിട്ടിയിട്ടില്ല അഞ്ഞൂറ്.
എന്താ ഉണ്ണി ഇപ്പൊ അങ്ങനെ പറയല്ലേ?
സത്യം അഞ്ഞൂറൊന്നും ഇല്ല അച്ഛനും നമ്മ.
ഇപ്പൊ ചേട്ടൻ തരും അഞ്ഞൂറ് രൂപ.
ശരി, vishuവുമായി ബന്ധപ്പെട്ടിട്ടാണ് എൻ്റെ അടുത്ത ചോദ്യം. നമ്മൾ തന്നെത്താൻ ഈ പടക്കം കത്തിച്ച് ഇടാൻ പഠിക്കുക എന്ന് പറയുന്നൊരു പ്രായമുണ്ട്.
അതെ
ഓലപ്പടക്കത്തിന് കത്തിച്ചിട്ട് ഇത് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ആ തിരി അതിൻ്റെ ആ പീക്ക് ടൈമിൽ നമ്മൾ പടം റിലീസ് ചെയ്യുക എന്ന് വെച്ചാൽ അത്ര വക്കത്ത് നിൽക്കുമ്പോഴാണ് നമ്മൾ ചെയ്യാനായിട്ട് ടെൻഷനുള്ള പരിപാടിയാണ്.
അതെ,
അങ്ങനെ പടക്കം കത്തിച്ചിടാനായിട്ട് എത്ര വയസ്സ് ചെത്ത് ചെയ്തിട്ടുണ്ടോ? പേടിയുണ്ടോ? എന്താ അവസ്ഥ?
അത് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരുപാട്. അവിടെ ആക്ച്വലി അഗൈൻ എൻ്റെ എല്ലാ ഓർമ്മകൾ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണെന്ന് വെച്ചാൽ ദീപാവലിയിലാണ് ഞാൻ കൂടുതലത് പടക്കം പൊട്ടിച്ചേക്കണേ.
ധൈര്യമുണ്ട്. ഞാൻ എപ്പോഴും മറന്നു പോകും.
ഞാൻ ഗുജറാത്തിൽ നിന്ന് വന്ന ഒരാളാണ് ഇവിടെ.
ആ ദീപാവലി പരിപാടിയാ.
ആ അത് ശരിയാണല്ലോ.
മഹിമയോ?
ഞാൻ ഇന്നേ വരെ ആ സാധനം കൈകൊണ്ട് തൊട്ടിട്ടില്ല.
ഞാനും ആ അത് തർച്ചക്രം അതൊക്കെ തന്നെ ധാരാളം.
മറ്റേ കമ്പിത്തിരിയും പൂത്തിരിയും അത്രയൊക്കെ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കണ്ട് ആസ്വദിക്കുക, ഈ വക പരിപാടികൾ മാത്രം.
ഞാനൊക്കെ അന്നേ ശാസ്ത്രജ്ഞനാ. ഈ ചിരട്ടയുടെ കണ്ണ് വഴി തിരി തള്ളി വെച്ചിട്ട് പൊട്ടിക്കുക, പടക്കം കത്തിച്ചിട്ട് പാത്രം വെച്ച് മൂടി വെക്കുക, റിസ്ക് പടക്കത്തിന് പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ്. വെറുതെ അങ്ങനെ പല തരത്തിൽപ്പെട്ട റിസ്കുകൾ.
ചില അല്ല പറയണ്ടല്ലോ ഇവിടെ ചില മറ്റേ പടക്കമൊക്കെ ഇങ്ങനെ പറകെ കത്തിച്ചുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടോ?
അല്ല പറയണം.
ആ അത് എല്ലാ vishuവിനും വരും. മറ്റേ മതിലേ വെച്ചിട്ട് ഓടുന്ന അമ്മാവനല്ലേ?
ആ ഓക്കെ, അത് ആ that's very light.
ആ അയ്യോ, ആ അതെ, ഇത്രയും ഫാൻസ് ഉള്ള ആള് ഏതൊരു പഠിച്ചിട്ടുണ്ട്?
പോസ്റ്റ് ഗ്രാജുവേഷൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കഴിഞ്ഞു. നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് കുറെ ചിന്ത കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും ഇന്നത്തെ എപ്പിസോഡിൽ.
Of course തീർച്ചയായിട്ടും കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്യും.
ഏ
അല്ല, അത് vishuവിനെ പറ്റി പറയണം. അത് രാമൻ്റെ തോട്ടം പറഞ്ഞല്ലോ,
ആ
ആ
അതിൻ്റെ ടേലൻ്റ് എന്ന് പറയുന്നത് ഞാനും vishu കൂട്ടാണ് എഴുതിയത്.
ആ.
പല ഡയലോഗുകളും എനിക്ക് vishu പറഞ്ഞു തന്നതാ.
അല്ല, ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചതിനകത്ത് ഇദ്ദേഹത്തിന്റെ സ്വാധീനമുണ്ട്. ഡയറക്റ്റ് ചെയ്യുന്ന കാര്യം ഞാൻ ആദ്യം സംസാരിച്ച രണ്ട് മൂന്ന് കൂട്ടങ്ങളിൽപ്പെട്ട ഒരാളാണിത്. ഒന്നും നോക്കണ്ട, വടിയെടുത്തു അടിച്ചു എന്ന് പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?